മനസ്സിന്റെ ഉള്ളറയിൽ ഇപ്പോഴും ചിതലരിക്കാതെ കിടക്കുന്ന ഓർമ്മകളുടെ തിരുശേഷിപ്പാണ് ബാല്യത്തിലെ വിദ്യാലയ കാലഘട്ടം. സ്കൂൾ ജീവിതം നമ്മുടെ ഹൃദയങ്ങളിൽ മാറ്റാനാവാത്ത ഒരു അധ്യായമാണ്. നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, കുട്ടികളുടെ സമസ്ത കഴിവുകളുടെയും പൂർണ്ണത ലക്ഷ്യമിട്ടുകൊണ്ട്, മനുഷ്യരെ മനുഷ്യരാക്കുന്ന വിദ്യാഭ്യാസത്തിനു വേണ്ടി പൊതുവിദ്യാഭ്യാസ മേഖല ക്രിയാത്മകവും ചലനാത്മകവുമായ വിദ്യാഭ്യാസ സങ്കല്പം യാഥാർത്ഥ്യമാക്കിയതിന്റെ മകുടോദാഹരണമാണ് ആദിച്ചനല്ലൂർ പഞ്ചായത്തിന്റെ അധീനതയിൽ വരുന്ന കൈതക്കുഴി എൽപി സ്കൂൾ. കുട്ടികളുടെ ബാല്യകാലം അക്ഷരങ്ങളുടെ ലോകത്ത് അറിവിന്റെ വെളിച്ചം പകരുന്ന മികച്ച അധ്യാപക വൃന്ദങ്ങളുടെ മികവ് ശരിവെച്ചു പോകുകയാണ് ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷാകർത്താക്കൾ. ബാല്യകാല വിദ്യാഭ്യാസത്തിന്റെ സർവതല മേഖലയിലും ജ്ഞാനത്തിൽ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിൽ ഈ സ്കൂളിലെ പ്രഥമാധ്യാപികയുടെ കഴിവുകൾ ഏറെ ശ്രദ്ധേയമാണ്. സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങൾ മികച്ചതാക്കണമെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിനൊപ്പം നിൽക്കണമെന്നും ആവശ്യപ്പെടുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകല, കൈതക്കുഴി ഗവൺമെന്റ് എൽപിഎസിലെ പ്രഥമ അധ്യാപികയാണ്. 1928-ലാണ് ഈ വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചത്. കുട്ടികൾക്ക് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ വർഷം ബാലമലയാളവേദി, വീട്ടിലൊരു വായനശാല തുടങ്ങിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയുണ്ടായി. ബാലമലയാളവേദി പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് സ്കൂൾ വാർഷികത്തിന് ഒരു കുട്ടി റിപ്പോർട്ടറെ കൊണ്ട് സ്കൂൾ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് നമുക്ക് സാധിച്ചു. വർഷം തോറും എൽഎസ്എസ് നേടിയെടുക്കുന്ന ഒരു വിദ്യാലയമാണിത്. അധ്യാപകരുടെ ഒരു കൂട്ടായ പരിശ്രമം അതിനുണ്ട്. സബ് ജില്ലയിലെ ശാസ്ത്ര കലാ കായിക മേളകളിൽ കുട്ടികളെ പങ്കെടുപ്പിച്ച് മികച്ച വിജയം കൈവരിക്കുന്നതിന് ഇവിടുത്തെ അധ്യാപകർക്ക് സാധിക്കുന്നുണ്ട്. കൈതക്കുഴി ശ്രീ മോഹൻ കുമാർ സാറിന്റെ നേതൃത്വത്തിലുള്ള പൗരധ്വനി കൂട്ടായ്മ ഈ വർഷം കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തിയതിൽ വളരെ സന്തോഷം അറിയിക്കുന്നു. കോവിഡ് കാലത്തും ഇതേ സംഘടനയും ഈ പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് കുട്ടികൾക്ക് സ്മാർട്ട് ഫോണുകൾ പഠന ആവശ്യത്തിനായി കൈമാറിയിരുന്നു. അതിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. തുടർന്നും ഇംഗ്ലീഷിലും മലയാളത്തിലും കുട്ടികളുടെ നിലവാരം ഉയർത്തുന്നതിനു വേണ്ട പ്രോജക്റ്റുകൾ അധ്യാപകർ തയ്യാറാക്കി നടപ്പിലാക്കുന്നുണ്ട്. സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൊതുസമൂഹത്തിന്റെയും സഹായം അഭ്യർത്ഥിക്കുന്നു.
അതുപോലെ ജില്ലയിൽ ഉടനീളം സാമൂഹിക വിഷയങ്ങളിൽ സമയോചിതമായി ഇടപെട്ട് സാമൂഹ്യനീതി ഉറപ്പാക്കും വരെ പോരാടുന്ന സന്നദ്ധ സംഘടനയായ പൗരധ്വനി ഫൗണ്ടേഷൻ പ്രതിനിധികൾ നാടിന് മാതൃകയായി കൊണ്ടിരിക്കുന്ന കൈതക്കുഴി എൽപി സ്കൂൾ സന്ദർശിച്ചു. പ്രഥമ അധ്യാപികയുടെ അനുമതിയോടെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ഈ നാട്ടിൽ വിവിധങ്ങളായിട്ടുള്ള ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് വേണ്ടി പൗരധ്വനി ഫൗണ്ടേഷൻ എന്ന കൂട്ടായ്മ വളരെ കാലമായി പ്രവർത്തിച്ചു വരികയാണ്. അതിനോട് അപ്പോൾ അതിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കളും മറ്റ് ചില നാട്ടിലെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരും കൂടെ നമ്മളെ കൂടെ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്കൂളിന് വേണ്ടി ആദ്യമായിട്ട് കോവിഡ് കാലത്താണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. കോവിഡ് കഴിഞ്ഞ ആ സമയത്ത് തന്നെ ഓൺലൈൻ ക്ലാസ്സസ് ആരംഭിക്കുന്ന സമയത്ത് ഏതാനും കുട്ടികൾക്ക് സ്വന്തമായിട്ട് സ്മാർട്ട് ഫോൺ മേടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ് ഞങ്ങളെ അറിയിക്കുകയും അതനുസരിച്ച് 8 സ്മാർട്ട് ഫോൺ, പുതിയ സ്മാർട്ട് ഫോൺ മേടിച്ച് നമ്മൾ ഈ സ്കൂളിന് നൽകുകയും ചെയ്തു. അതുകൂടാതെ തന്നെ ഏതാനും മാസങ്ങളിലേക്ക് അവർക്ക് ആവശ്യമായ സാനിറ്റൈസർ, ഹാൻഡ് ഗ്ലൗസ്, മാസ്ക് ഇവ കാര്യങ്ങളെല്ലാം ബൾക്കായിട്ട് നമ്മൾ മേടിച്ച് സ്കൂളിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു വർഷം പോലും മുടങ്ങാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുറച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഠനോപകരണങ്ങൾ വാങ്ങി നൽകുന്ന ഒരു സിസ്റ്റം ഞങ്ങൾ തുടങ്ങി വെച്ച് അത് ഇക്കൊല്ലവും ഞങ്ങളത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. സ്കൂളിൽ നിന്നും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 98 വർഷം പൂർത്തിയായിട്ടുണ്ട് ഈ സ്കൂളിൽ തുടങ്ങിയതിന് ശേഷം. ഇനി 2 വർഷം കൂടെ കഴിഞ്ഞാൽ ഇതിൻ്റെ 100 വർഷം പൂർത്തിയാകുന്ന ഒരു സമയമാണ്. ആ സമയം എനിക്ക് ഒരു അഭ്യർത്ഥന ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള സകല വിദ്യാർത്ഥികളും ലോകത്തിൻ്റെ എമ്പാടും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, നല്ല ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്, പലരുമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഈ സ്കൂളിന് ഉന്നമനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നോട്ടുള്ള നല്ല പ്രവർത്തനത്തിന് വേണ്ടി, ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി ഒരു നല്ല കൂട്ടായ്മ നമുക്ക് സംഘടിപ്പിക്കണം. അതിനുവേണ്ടി എൻ്റെ ഭാഗത്തു നിന്നും ഒരു ആദ്യത്തെ ചുവടുവയ്പ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇനി 2 വർഷത്തെ കാലാവധി നമ്മളുടെ സമയം നമുക്ക് ഉണ്ട്, നമ്മുടെ മുന്നിലുണ്ട്. ഈ 2 വർഷം കൊണ്ട് എല്ലാവരും മുന്നിട്ടിറങ്ങി ആർക്കെങ്കിലും അതിനകത്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ഏത് തലത്തിലുള്ളവരായിക്കൊള്ളട്ടെ, ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, ഏത് സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, അതൊന്നും ഒരു പ്രശ്നമല്ല. ഇത് നമ്മളുടെ വിദ്യാലയമാണ്. നമ്മൾ ഇവിടുന്നാണ്, നമ്മൾ സരസ്വതി ക്ഷേത്രം എന്നേ പറയാൻ പറ്റുള്ളൂ, ഇവിടുന്നാണ് നമ്മൾ അക്ഷരം അഭ്യസിച്ച് തുടങ്ങിയത്. ആ അക്ഷരം അഭ്യസിച്ച് തുടങ്ങിയ ഈ സരസ്വതി ക്ഷേത്രത്തെ ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടി ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ സകലമാന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും ഞാൻ അപേക്ഷിക്കുകയാണ്. നമുക്ക് ഈ 2 വർഷത്തെ കാലാവധി പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളാൽ കഴിയുന്ന എല്ലാ രീതിയിലുള്ള സഹകരണങ്ങൾ സാമ്പത്തികമായിട്ടായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും ചെയ്ത് ഇതിനെ നമുക്ക് 100-ാം വർഷം ഒരു വലിയ ഗ്രാൻഡ് ഉത്സവമായിട്ട് മാറ്റണം. അന്ന് അതിനുശേഷം 101-ാം വർഷം തൊട്ട് ഇതിൻ്റെ ഒരു പുതിയ തുടക്കം കുറിക്കുന്ന, ഒരു ചരിത്രം കുറിക്കുന്ന ഒരു മുഹൂർത്തത്തിലേക്ക് ഇതിനെ കൊണ്ടുവരണമെന്നാണ് പൊതുവായിട്ട് എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത്.
പൗരധ്വനി ഫൗണ്ടേഷൻ ചെയർമാൻ കൈതക്കുഴി മോഹൻകുമാർ, പഞ്ചായത്ത് അംഗം രഞ്ജു ശ്രീലാൽ, സജി ജോൺ, ദീപുലാൽ, തമ്പി പുളിയത്ത്, ശ്രീലാൽ എന്നിവർ പങ്കെടുത്തു. News desk, Express News.